അപ്പോൾ അങ്ങനെ ഓള് നാളെ, ഇന്ന് ഇവിടെ 9-ാം തീയതി, നാളെ 10-ാം, ഇന്ന് 8-ാം തീയതി, നാളെ 9-ാം തീയതി മോളങ്ങോട്ട് നാട്ടിൽ തിരിച്ചു വരാൻ ടിക്കറ്റൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിരിക്കണം. നാളെ പോരുന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. നാളെ ഇവിടുന്ന് 2:30-ക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ ഓളങ്ങനെ തിരിച്ച് നാട്ടിൽ തന്നെ സ്കൂളൊക്കെ തുറക്കാനാകുമ്പോഴൊക്കെ അവിടെ പോകാമെന്നുള്ള കണ്ടീഷനിലാണ് പോണത്. അപ്പോൾ എന്താണ് നമ്മൾ ഓളെ നാട്ടിലയക്കണമെന്ന് കുറേ ആൾക്കാർ ചോദിക്കലുണ്ട്. എന്താണ് ഇവിടെ നമ്മൾ നിർത്താത്തത്, അല്ലെങ്കിൽ എന്തുകൊണ്ട് നമ്മൾ കുട്ടീനെ നാട്ടിൽ നിർത്തണമെന്നുള്ള ചോദ്യങ്ങളുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഓളോട്, ഓള് ഈ പെണ്ണുങ്ങളടി എന്നുള്ള ചോദ്യങ്ങളുണ്ടായിട്ടുണ്ട്. അതിന് കാരണം എന്താ വെച്ചാൽ, ഒന്ന് നമ്മൾ അങ്ങനെ രണ്ടാളും കുട്ടീനെ നോക്കി, ഒരാളെങ്കിലും കുട്ടീനെ നോക്കി നിൽക്കണം ഫ്രീ ആയിട്ട്. അല്ലാതെ തന്നെ നമ്മളിപ്പോൾ ഇത് ഇങ്ങനെയൊക്കെ തന്നെ പോകണ, നമ്മളെ വീട്ടിലുള്ള ആൾക്കാരും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്ത്, നമ്മളില്ലാത്ത സമയത്താണെങ്കിലും ഓലൊക്കെ കെയർ ചെയ്ത്, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ ഫ്രണ്ടിൻ്റെ വീടുണ്ട്, ഓൻ്റെ അവിടെ കൊണ്ടാക്കി കൊടുക്കും. അങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് നല്ല പാടാണ്. ഷിഫ്റ്റല്ലേ, നമുക്ക് ഒരാൾ വർക്കല്ലേ, നമ്മൾ സ്വന്തമായിട്ടുള്ള പരിപാടികളല്ലല്ലോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. ഈ വർക്കിങ്ങിൻ്റെ, നമ്മൾ വർക്കിംഗ് ക്ലാസ്സായി ജീവിക്കുന്നതിൻ്റെ ഇടയിലുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. ആദ്യമൊക്കെ തുടക്കത്തിലൊക്കെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്നൊക്കെ കുട്ടീനെ, മറ്റേ ഓൾ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന കുട്ടീനെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നൊക്കെ മാറ്റലൊക്കെയായിരുന്നു. അപ്പം അങ്ങനൊന്നും പ്രശ്നമൊന്നുമില്ല. നമുക്ക് നമ്മൾ വർക്ക് ചെയ്യുന്നിടത്താണെങ്കിലും ഓൾ വർക്ക് ചെയ്യുന്നിടത്താണെങ്കിലൊക്കെ റോട്ടൊക്കെ നമുക്ക് കുറേയൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെ ആണെങ്കിലും നമുക്ക് ഈ ലീവുള്ള ദിവസങ്ങളിലൊക്കെ ഓളെ ഒപ്പം ഒരാൾ എന്നുള്ള കണക്കിലാണ് നമ്മൾ ലീവൊക്കെ ആക്കുക. അപ്പോൾ നമ്മളെ ലീവിൽ ദിവസങ്ങളൊക്കെ ഓളൊപ്പം തന്നെ ആയി ഓളെ കാര്യങ്ങളായിട്ട് പോകണം. അപ്പോൾ നമുക്ക് വേറെയുള്ള കാര്യങ്ങൾക്ക് നമുക്ക് നമ്മളെ വർക്ക് മാത്രമേ നടക്കുള്ളൂ. നമുക്ക് എന്തെങ്കിലും നമ്മളതായിട്ടുള്ള രീതിക്ക് ചെയ്യാനൊന്നുള്ള ഒരു സമയം കിട്ടുന്നില്ല. അപ്പോൾ വെക്കേഷനിൽ ഓളെ കൊടുന്നു, ഓളിപ്പോൾ തിരിച്ചങ്ങോട്ട് തന്നെ പോകാന്ന് പറയുമ്പോൾ ഓക്കും തന്നെ അവിടെ ആകുമ്പോൾ നമ്മളെ വീട്ടിലാണെങ്കിലൊക്കെ ഉമ്മയൊക്കെ വെറുതെ, അതായത് ഓല് വീട്ടിൽ വെറുതെ ഹൗസ് വൈഫായിട്ട് ഇരിക്കുന്ന ആൾക്കാരാണ്. ഇവിടെ ഇപ്പോൾ ഓളെ കാര്യം പറഞ്ഞാൽ അങ്ങനെയല്ല, ഓള് ഹൗസ് വൈഫായിട്ട് ഇരിക്കേണ്ട ഒരു കണ്ടീഷനൊന്നും അല്ല. അപ്പോൾ ഓളെ കൊണ്ട് വീട്ടിലിരുന്ന് കുട്ടീനെ നോക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. നമുക്ക് ആൾക്കാരുണ്ടല്ലോ അവിടെ, കുറേ ആൾക്കാരല്ലേ, ഓലൊക്കെ നോക്കുമല്ലോ കുട്ടീനെ. അപ്പോൾ ഓളും അവിടെ ഹാപ്പിയാണ്. ഇവിടെ നിന്ന് പോകുമ്പോഴുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, ഇപ്പോൾ നമ്മളെ വിട്ട് പോവല്ലേ. പിന്നെ ചൂടിൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ട് വല്ലാതെ. വന്നെന്ന് തന്നെ പറഞ്ഞത് ചൂടാണ് പറഞ്ഞിന്. അപ്പോൾ ആ ചൂടൊക്കെ ഇനി നാട്ടിലെത്തുമ്പോൾ എന്താ പറയാന്നൊന്നും അറിയില്ല. പോകുന്നൊക്കെ കരുതണ് നാളെ ഫ്ലൈറ്റും കാര്യങ്ങളൊക്കെ വന്ന മാതിരി തന്നെ എത്തിഹാദ് തന്നെയാണ് തിരിച്ചു പോണത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള പേടികളൊന്നും നമുക്കില്ല. പിന്നെ ഓളും തന്നെ കുറച്ചും കൂടെ ഓക്കെയാണ്. ഓളതായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ കാര്യങ്ങൾ ഇപ്പോൾ മഴ ഓൾക്ക് തന്നെ അറിയാം അത് എത്ര സിമ്പിളാണെന്നുള്ളത് നമുക്കും മനസ്സിലായി.
അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് അതൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് 8-ാം തീയതി, നാളെയാണ് ഓള് പോരുന്നത്. ഓളിവിടെ നമ്മൾ ഒറ്റയ്ക്ക് നിർത്താൻ പാടില്ല കുട്ടീനെ. നമ്മൾ ഒറ്റയ്ക്ക് അങ്ങനെ ആക്കേണ്ടി വന്നാൽ വരെ നിൽക്കാനൊക്കെ റെഡി ആയിട്ടുള്ള ആളാണ് ഓൾ. അങ്ങനെ നിൽക്കാനൊക്കെ കഴിയണ ആളാണ്. അതുകൊണ്ടൊന്നും ഓളങ്ങനെ നിൽക്കേറ്റൊന്നല്ല നമ്മളവളെ കൊടുന്നാക്കണത്. ഓക്ക് സാഹചര്യങ്ങൾ മനസ്സിലാക്കി നമ്മളിപ്പോൾ നിൽക്കാനൊക്കെ അറിയാം. പക്ഷെ അങ്ങനെ നമ്മൾ നിർത്തേണ്ട ആവശ്യമില്ല അവളെ. ഓക്ക് ആൾക്കാരുണ്ടല്ലോ. നമ്മൾ അങ്ങനെ ആരെങ്കിലും ഇവിടെയുള്ള ആൾക്കാർ ഫ്ലാറ്റിൽ നിൽക്കണ മാതിരി നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളെ നാട്ടിലാകെയുള്ള മെച്ചം പറഞ്ഞാൽ നമുക്കുള്ള ആൾക്കാരാണല്ലോ. അപ്പോൾ നമ്മളെ ആൾക്കാരുണ്ടായിക്കൊണ്ട് എന്തിനാ ഓള് ഇവിടെ ഒറ്റയ്ക്ക് ഈ വീട്ടിൽ ഫ്ലാറ്റിലിരുന്നുകൊണ്ട് ഇടങ്ങേറാവണത്? അതിനൊന്നും കൂടെ നമ്മൾ ഫ്രീ ആവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്വന്തമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ജീവിക്കുന്ന സമയമാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുട്ടികളെ കാര്യങ്ങളൊക്കെ നോക്കാനുള്ള ഇതാവും. അല്ലെങ്കിൽ ഓളെന്നെ കുറച്ചും കൂടെയൊക്കെ ഒരു 3 വയസ്സ് 4 വയസ്സ് കൂടെയൊക്കെ ആകുമ്പോൾ ഓളെ കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിഞ്ഞാലും കുഴപ്പമില്ല. നമുക്ക് ഓളെ ഇവിടെ നമ്മൾ വർക്കിലാണെങ്കിലും ഓളെ കൈകാര്യം ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുകൊണ്ടൊക്കെയാണ് ഓള് നാട്ടിലേക്ക് വരുന്നത്. ഓള് നാട്ടിൽ ആദ്യം ഹോളിഡേക്ക് പോയി കണ്ട് നാട്ടിൽ 20 ദിവസത്തിന് പോയി ഓള് നിൽക്കാമെന്ന് പറഞ്ഞതാണ്. അങ്ങനെ തുടങ്ങിയതാണ് ഓൾ ഒറ്റയ്ക്ക് നിൽക്കൽ. അതിൻ്റെ മുന്നേ നമ്മൾ ആക്കിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ലാസ്റ്റ് നിന്നത് ഓൾ ഒറ്റക്കായിട്ട് നിന്നതാണ്. അപ്പോൾ ഓക്ക് തന്നെ അറിയാം ഇവിടുത്തിലേറെ സാഹചര്യങ്ങളൊക്കെ നല്ലത് അവിടെയാണ്. ഇവിടെ ഇപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വരാനുണ്ടായിരുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് എഡ്യൂക്കേഷനാണ്, പിന്നെ സ്കൂള് കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളിവിടെ ജീവിച്ചപ്പോൾ നമുക്ക് മനസ്സിലായി എഡ്യൂക്കേഷൻ, നമ്മളെ നാട്ടിലത്തെ എഡ്യൂക്കേഷൻ അത്ര മോശമൊന്നുമല്ല. അപ്പം നമുക്കാർക്കും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല ഇവിടെ ജീവിക്കാൻ. നമ്മൾ സ്കൂളിൽ പഠിച്ചതാണ്, ഞാനൊക്കെ നെല്ലിക്കുത്ത് സ്കൂളിൽ പഠിച്ചതാണ്. ആ സ്കൂളിൽ പഠിച്ച ഇംഗ്ലീഷും അവിടെ നിന്നുള്ള വിദ്യാഭ്യാസവും നമ്മൾ സാമൂഹ്യശാസ്ത്രമൊക്കെ മതി ഇവിടെ ആൾക്കാരുടെ ഇടയിൽ പിടിച്ച് നിൽക്കാൻ. ഇതും അറിയാത്ത ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ അവിടെ അവൾ പഠിച്ചാലും മതി. ബാക്കിയൊക്കെ പിന്നെ അവനവൻ്റെ ജീവിതം അവനാൻ പഠിക്കണതാണ്, സ്കൂളിൽ പഠിക്കണമല്ലല്ലോ. അതാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ അവിടെ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. അവൾ പോകുമെന്ന് വിചാരിക്കണ നാളെ. ബാക്കി നമുക്ക് എങ്ങനെ പോയിട്ട് ഓളെ കാര്യങ്ങളൊക്കെ ഓള് ഒന്നുകൂടി ഉഷാറായിട്ട് വ്ളോഗ് ചെയ്യുക എന്നൊക്കെ പറയുന്നുണ്ട്, ചെയ്യുമെന്ന് കരുതുന്നുണ്ട്. പോയി നോക്കട്ടെ, ഇനി ഓള് പോയി അവിടെ എത്തിയിട്ട് നാളെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ നാളെയാണ് ഓള് പോരുന്നത് തിരിച്ച് നാട്ടിൽ തന്നെ ഇൻഷാ അള്ളാ പോരുകയാണ്, അങ്ങോട്ട് പോവാണ്. നാട്ടിൽ സ്കൂളൊക്കെ തുറക്കാനായില്ലേ ജൂണിൽ. അപ്പോൾ അതിൻ്റെ മുന്നേക്കെ ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട്. ഇവിടെ ആകുമ്പോൾക്ക് പിന്നെ നമ്മളെ ഉറക്കവും കാര്യങ്ങളൊക്കെ നമ്മളെ പോലെയാണ്. ഫുഡിങ്ങും കാര്യങ്ങളൊക്കെ ഫുള്ള് ഫാസ്റ്റ് ഫുഡായിരിക്കും, പാക്കറ്റ് ഫുഡായിരിക്കും. അപ്പോൾ അങ്ങനെ എളുപ്പമുള്ള മാർഗ്ഗങ്ങൾ നമ്മൾ നോക്കണ മാതിരി തന്നെ ഓളും നോക്കും. അപ്പോൾ അതൊന്നും നമുക്കൊരു ഹെൽത്തി ആയിട്ട് തോന്നലില്ല. അപ്പോൾ നാട്ടിലാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നാടൻ കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുമല്ലോ. അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ്. നാടാണ് നമ്മളെ നാട് തന്നെയാണ് നമുക്ക് എങ്ങനെയായാലും നല്ലത് എന്നുള്ളത് നമുക്കുണ്ടാവുക. നമ്മളെ നാട് പിന്നെ എവിടെ പോയാലും നമുക്ക് മനസ്സിലാവും ചെയ്യും നമ്മളെ നാടിന് എന്തൊക്കെ നല്ലതുള്ളതെന്നുള്ളത്. അത് നമുക്ക് പിന്നെ ഒരു ദിവസം പറയാം നമ്മളെ നാടിനെ പറ്റി.
അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നാളെ ഓൾ അങ്ങോട്ട് തന്നെ പോരുകയാണ്. അപ്പോൾ എല്ലാവരെയും എന്താ പറയുക, പ്രാർത്ഥനകളൊക്കെ ഉണ്ടാവണം ഇൻഷാ അള്ളാ. ബാക്കി നമ്മൾ നാളെ ഓള് പോരുന്നതും പോന്നിട്ട് അവിടെ എത്തണതൊക്കെ ആയിട്ടുള്ള വീഡിയോസ് നമ്മളിടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. അന്ന് ശരി എന്നാൽ ഇതൊക്കെ ഇപ്പോൾ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് സെറ്റായി വരികയാണ്. നമുക്ക് തുടങ്ങണം. ഇവിടെ മൊത്തത്തിൽ ഇത് നേരെ തിരിച്ച് അപ്പുറത്തേക്ക് വെച്ചിട്ട് ഒരു ഗോപ്രോ ഫ്രണ്ടിലേക്ക് വെച്ചിട്ട് നമ്മൾ തുടങ്ങുന്നുണ്ട് പരിപാടി. ലണ്ടൻ കാട്ടി തരണ്ടിയാണ് എൻ്റെ രീതിക്ക്. ഞാൻ ഇപ്പോൾ ഇരുന്ന് വർത്തമാനം പറഞ്ഞില്ലേ, അങ്ങനെ ഇരുന്ന് ഇവിടെ ഇരുന്നുകൊണ്ട് എന്ത് വർത്തമാനം നമുക്ക് പറയാൻ പറ്റും, അങ്ങനെ പല കാര്യങ്ങളുണ്ട് പറയാൻ പറ്റണം. അപ്പോൾ നമുക്ക് ആദ്യം ഇവിടെ ഉള്ള ആൾക്കാർക്ക് നമ്മളെ സൊസൈറ്റിനെ കുറിച്ചൊന്ന് പറഞ്ഞു കൊടുക്കണം. അത് ചിലപ്പോൾ ഇംഗ്ലീഷിൽ പറയേണ്ടി വരും. കാരണം ഇവിടെ ഇപ്പോൾ നമ്മളെ കാണുന്ന കുറേ നമ്മളെ ഫ്രണ്ട്സ് ഉണ്ട്, പോളണ്ടിൽ നിന്നുള്ള ആൾക്കാരുണ്ട്, കൊളംബിയ എന്നുള്ള ആൾക്കാരുണ്ട്, ഉക്രൈനിൽ നിന്നുള്ള ഓരോരുത്തരൊക്കെ രണ്ടെണ്ണം ആൾക്കാരുള്ളൂ, കുറേ ആൾക്കാരൊന്നുമില്ല. നമ്മളിപ്പോൾ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. ഓലെന്തായാലും നമ്മൾ പറയണ കേൾക്കുമല്ലോ. അപ്പോൾ ഓർക്ക് കൂടി മനസ്സിലാവുന്ന രീതിയിൽ നമ്മളെ സൊസൈറ്റിനെ പറ്റി ഇപ്പം നമ്മളെ ഇടയിൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഓൽക്ക് തിരിയണ രീതിയിൽ ഇച്ചറിയണ ഇംഗ്ലീഷ് വെച്ചുകൊണ്ട് ഓലെ ഇടയിലൊക്കെ ഞാൻ ജീവിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഇംഗ്ലീഷ് ഉണ്ട്, അതേ ഉള്ളൂ. അല്ലാതെ വലിയ സംഭവം ഇംഗ്ലീഷൊന്നുമല്ല. അത് വെച്ചിട്ട് ഞാനൊന്ന് പറഞ്ഞു നോക്കട്ടെ നമ്മളെ സൊസൈറ്റിനെ പറ്റി ആദ്യം. അതേമാതിരിക്ക് പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഞാൻ മലയാളത്തിൽ പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ എഴുതുന്നുണ്ട്, നടക്കുമെന്ന് എനിക്കറിയില്ല. ആൾക്കാരൊക്കെ യൂട്യൂബിൽ എന്തായാലും ഒരു 500 ആളായി കിട്ടണമെങ്കിൽ നമുക്കൊരു മാനസികമായിട്ടൊരു സപ്പോർട്ട് ആയിരുന്നു. ഇപ്പോൾ ഒരു 302 ആളായിക്കണം. 500 ആളായി നമുക്ക് സബ്സ്ക്രിപ്ഷനൊക്കെ മീൻസ് പിന്നെ മോണിറ്റൈസേഷനൊക്കെ കൊടുത്ത് അതിലെന്തെങ്കിലും കിട്ടണ ഒരു തോന്നലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് ഒന്നും കൂടി ഒരു ഉഷാറുണ്ടാവുമല്ലോ ചെയ്യാൻ. ഇതൊക്കെ ഇപ്പോൾ ആരും നന്നാക്കാനോ നല്ലതൊന്നും ചെയ്യണ്ടേ, നമുക്ക് എന്തെങ്കിലും കിട്ടുമോ നോക്കാൻ തന്നെയാണ്. വെറുതെ പറയണ്ടല്ലോ ഇപ്പോൾ നമ്മൾ വെറുതെ ചെയ്യണമെന്ന്, അങ്ങനെയൊന്നുമല്ല. ഇതിനെന്തെങ്കിലും കിട്ടുമോ നോക്കാനൊക്കെ തന്നെയാണ് നമ്മൾ ഈ ചെയ്യണത്. അപ്പോൾ ഇത് തിരിച്ചു പിടിച്ചിട്ട് നമുക്ക് പുറത്തേക്കുള്ള കാഴ്ചകൾ വെച്ചിട്ട് ഈ ലണ്ടൻ മൊത്തം ഞാൻ കാട്ടിത്തരുന്നുണ്ട്. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാരുടെ സംസ്കാരവും ഇവിടെ നടക്കുന്ന കച്ചവടങ്ങളും ഇവിടെ എന്തൊക്കെ പരിപാടി നമുക്ക് നടക്കുന്നു, ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോന്നോരോന്ന് നമുക്ക് കാട്ടിത്തരണ്ട്. അപ്പോൾ നാളെ ഏതായാലും ഓൾ അങ്ങോട്ട് പോരേണ്ട ഓരോ കാര്യങ്ങളൊക്കെയാണ്. ഞാൻ ഇപ്പോൾ വർക്ക് കഴിഞ്ഞ് വന്നതാണ്, രാവിലെയാണ്. ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു 5:30 6 മണിയാകുമ്പോൾ തന്നെ ഇവിടെ വെളിച്ചൊക്കെ ആയി. സമ്മർ ആയതുകൊണ്ട് നല്ല വെളിച്ചം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ നേരത്ത് വന്നാലും വീഡിയോ എടുക്കാം. മറ്റേത് പറഞ്ഞാൽ നമ്മൾ വരുമ്പോഴും ഇരുട്ടേക്കാരം, പോകുമ്പോഴും ഇരുട്ടേക്കാരം. രാത്രിയാണ് പണി. വൈകുന്നേരം 6 മണി മുതൽ അല്ലെങ്കിൽ 7 മണി മുതലൊക്കെ പെലച്ചക്ക് 3:30 വരെ, അങ്ങനെയാണ് നമ്മൾ പണീൻ്റെ സമയം. അപ്പോൾ പകലുറങ്ങുക, രാത്രി വർക്ക് ചെയ്യുക, ഇതൊക്കെയാണ് പരിപാടി. അപ്പോൾ എന്തെങ്കിലും ഒരു ലീവ് ഉണ്ടെങ്കിൽ നമ്മൾ ഇനി കിടന്നുറങ്ങി നീച്ചുമ്പോൾക്ക് വൈകുന്നേരമാവും. ഇപ്പോഴായതുകൊണ്ട് പിന്നെ ഒരു 8 മണി 9 മണി വരെയൊക്കെ വെയിലുണ്ടാവും വൈകുന്നേരത്ത്. മറ്റേത് പറഞ്ഞാൽ 4 മണി 5 മണി ആകുമ്പോഴൊക്കെ തന്നെ ഇരുട്ടാവും. അപ്പോൾ നമുക്ക് വീഡിയോക്ക് പോലും കാര്യങ്ങളൊന്നും നടക്കില്ല.
ഏതായാലും അങ്ങനെ നമുക്ക് പറ്റണ മാതിരിയൊക്കെ ചെയ്യാം. ഇപ്പോൾ പണിക്കൊക്കെ 7 മണിക്കാണെങ്കിൽ വണ്ടിയിൽ തന്നെയാണ് പോകല്. അപ്പോൾ വണ്ടി പോണ വീഡിയോസും ഏതിലാണ് നമ്മൾ പോകണം, എങ്ങനെയാണ് നമുക്ക് പോകേണ്ടതെന്നും പോകുമ്പോഴുള്ള ബുദ്ധിമുട്ടുകളും. ലണ്ടൻ എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും വലിയ ഏറ്റവും സ്ലോ ആയിട്ട് മൂവ് ചെയ്യണ ട്രാഫിക്കുള്ള സ്ഥലമാണ് സെൻട്രൽ ലണ്ടൻ എന്ന് പറഞ്ഞാൽ. ആയിക്കൂടെയാണ് നമുക്ക് പോകാനുള്ളത്. അപ്പോൾ അവിടെയൊക്കെ നല്ല ക്ഷമയും ഇതൊക്കെയുള്ള ഡ്രൈവറാണെങ്കിൽ തന്നെ ഫൈനൊന്നും കിട്ടാതെ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. ഇവിടുത്തെ ആൾക്കാർക്ക് യൂസ്ഫുള്ളാണതും നാട്ടിലുള്ള ആൾക്കാർക്ക് ആ വെറുതെ ഇരിക്കുന്ന ആൾക്കാരല്ലേ നമ്മളെ പെരയിലിൻ്റെ ഉമ്മാനെ പോലത്തെ ആൾക്കാരെ പോലെയൊക്കെ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. അല്ലാതെ പണിയും തരങ്ങളൊക്കെ ആയിട്ട് നടക്കുന്ന ആൾക്കാരൊന്നും ഇതൊന്നും കേട്ടിരിക്കണ്ട. അതിന് മാത്രമുള്ള കാര്യങ്ങളൊന്നും ഇതിലുണ്ടാവില്ല. വെറുതെ ഇരിക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ, നിങ്ങൾ ഒന്ന് കേട്ടോണ്ടേ. ഞാൻ ഒരു മകനാണ്, ഞാനൊരു വാപ്പയാണ്, ഞാനൊരു ആങ്ങളയാണ്, ഞാനൊരു ഭർത്താവാണ്, പിന്നെ ആരാ, ഞാൻ കുറേ ആൾക്കാരുടെ ഫ്രണ്ടാണ്. ഇതൊക്കെ വെച്ചിട്ട് എൻ്റെ കഥയും എൻ്റെ കുറേ ആൾക്കാരെ കഥയും ഞങ്ങളെ കുറേ അനുഭവങ്ങളും നമ്മളെ കുറേ കാര്യങ്ങളുണ്ടാവില്ലേ, നമുക്ക് കുറേ കാഴ്ചപ്പാടുകളുണ്ടാവില്ലേ, അങ്ങനെയൊക്കെയുള്ള ഗാനങ്ങളൊക്കെ ഇങ്ങനെ പറയണമെന്നാണ് ഉദ്ദേശിക്കണത്. നോക്കാം നമുക്ക് എവിടം വരെ പോകും, അല്ലെങ്കിൽ എന്തൊക്കെ പറയാൻ പറ്റും എന്നൊക്കെ ഉള്ളത് നമുക്ക് നോക്കാം. സപ്പോർട്ട് വേണം, എന്നെങ്കിലേ ഇപ്പോൾ ഇതൊക്കെ നടക്കുള്ളൂ. ഏതായാലും ബാക്കി നമുക്ക് നാളെ കാണാം.